അഡ്വക്കേറ്റ് ബൈജു നോയൽ, നിരവധി നിയമങ്ങളുടെ വയലേഷൻ അവിടെ സംഭവിച്ചു. രണ്ട് മീറ്ററിന് മുകളിലുള്ള ഒരു സ്റ്റേജ് ആണെങ്കിൽ അവിടെ ഒന്ന് പോയിന്റ് രണ്ട് മീറ്റർ ഉയരത്തിൽ ഒരു ബാരിക്കേഡ് വേണം എന്നുള്ളതാണ് ചട്ടം. ഇവിടെ ക്യൂ നിൽക്കുമ്പോൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള റിബൺ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, വളരെ കൺജസ്റ്റഡ് ആയിരുന്നു. ആ സ്റ്റേജിൽ കയറുമ്പോൾ തന്നെ അത് കുലുങ്ങുന്നുണ്ടായിരുന്നു. ഇത്ര ഉയരത്തിൽ വി വി ഐ പികളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു സ്റ്റേജ് നിർമ്മിക്കുക, അവിടെ പരിപാടി നടത്തുക, മറ്റനേകം വിഷയങ്ങൾ വേറെയുണ്ട്. ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ, എന്താണ് ഇതിന്റെ സാമ്പത്തിക താല്പര്യം തുടങ്ങിയ വേറെ വിഷയങ്ങളും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഇപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ള സ്റ്റേഡിയം ഒരു ആവശ്യത്തിന് കൊടുത്തു, വാടകയ്ക്ക് ഒരു ദിവസത്തേക്ക് ഒൻപത് ലക്ഷം രൂപയ്ക്ക് കൊടുത്തു, ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന മട്ടിൽ ജി സി ഡി എക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ?
തീർച്ചയായും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം ജി സി ഡി എ ആ ഒരു സ്റ്റേഡിയം അവരുടെ ഉടമസ്ഥതയിലും കൈവശത്തിലുമുള്ളതാണ്. ആ ആ സ്റ്റേഡിയം ഒരു ഒരു പ്രൈവറ്റ് പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അവിടെ എന്താണ് നടക്കുന്നത് എന്ന് മോണിറ്റർ ചെയ്യാനും ഒബ്സർവ് ചെയ്യാനും ജി സി ഡി എ തയ്യാറാവേണ്ടതായിരുന്നു. വാസ്തവത്തിൽ അത് തയ്യാറാവാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വലിയൊരു അപകടം ഉണ്ടായത്. അതിനുശേഷം നമുക്ക് ജി സി ഡി എക്ക് ഇതിനകത്ത് നിന്ന് കൈയൊഴിയേണ്ട സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നത്. വാസ്തവത്തിൽ ജി സി ഡി എ അവിടെ ഒരു വലിയ ഇവന്റ് നടക്കുന്നു, പന്ത്രണ്ടായിരം പേരുടെ ഒരു ഇവന്റ് നടക്കുന്നു, V V V I Ps ഒക്കെ പങ്കെടുക്കുന്ന ഒരു ഇവന്റാണ്. വേണ്ടത്ര അവധാനതയോടുകൂടി അവിടെ എന്താണ് നടക്കുന്നത് എന്ന് മോണിറ്റർ ചെയ്യേണ്ടതായിരുന്നു വാസ്തവത്തിൽ ജി സി ഡി. നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ എഞ്ചിനീയർ ജി സി ഡി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിനകത്ത് രാഷ്ട്രീയ നേതൃത്വമുണ്ട്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് വിഭാഗമുണ്ട്, അതുപോലെ ജി സി ഡി എയുടെ സെക്രട്ടറി സെക്രട്ടറി ഉണ്ട്. ഇവരൊക്കെ അതിനകത്ത് അംഗങ്ങളാണ്. ഇതിനകത്ത് ജി സി ഡി എയുടെ ഉടമസ്ഥതയിലുള്ള ഏതൊരു സ്ഥാപനം ഇതുപോലെ വാടകയ്ക്ക് കൊടുക്കുമ്പോഴും അതിനകത്ത് വേണ്ടത്ര ആ പ്രോഗ്രാം തുടങ്ങി അത് അവസാനിക്കുന്നത് വരെ അത് മോണിറ്റർ ചെയ്യേണ്ടതായിരുന്നു വാസ്തവത്തിൽ. അങ്ങനെ ചെയ്തതേയില്ല. അത് കൂടാതെ ജി സി ഡി എ മാത്രമല്ല, വാസ്തവത്തിൽ കേരള പോലീസിനും അതിനകത്തൊരു വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Kochi കോർപ്പറേഷന് അതിനകത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. Kochi കോർപ്പറേഷന്റെ വീഴ്ച എന്ന് പറഞ്ഞാൽ അതിനകത്ത് അതിനകത്ത് നടന്നിട്ടുള്ള താൽക്കാലികമായ നിർമ്മാണമാണെങ്കിലും ആ നിർമ്മാണം നടക്കുന്ന വേളയിൽ അത് മോണിറ്റർ ചെയ്യുക, അത് മനസ്സിലാക്കി അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനൊക്കെ കോർപ്പറേഷൻ തയ്യാറാകേണ്ടതായിരുന്നു. ജി സി ഡി എ വാസ്തവത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ നിബന്ധനകൾ വച്ചു എന്നതല്ലാതെ ആ നിബന്ധനകൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ തയ്യാറായില്ല. നിബന്ധനകൾ വച്ചു എന്നുള്ളത് കൊണ്ട് അതൊരു പ്രൈവറ്റായിട്ട് നടത്തുന്ന ഒരു പാർട്ടി അത് പാലിച്ചു കൊള്ളണമെന്നില്ല. അത് പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ജി സി ഡി ആയിരുന്നു. അത് എന്ത് തന്നെയായാലും ജി സി ഡി എക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വി ഐ പി, ഒരു മന്ത്രി പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് അതിനകത്ത്. അതിനകത്ത് നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചുകളൊക്കെ ഉണ്ട്. അവരൊക്കെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ അവിടെ ഒരു ബാരിക്കേഡ് ഇല്ല എന്നും അതിനകത്ത് ഒരു റിബൺ മാത്രമേ ഉള്ളൂ എന്നും അത് വേണ്ടത്ര സുരക്ഷിതമല്ല എന്നുമുള്ള ഒരു റിപ്പോർട്ട് നൽകേണ്ടതായിരുന്നു. വാസ്തവത്തിൽ അത്തരം ഒരു റിപ്പോർട്ട് നൽകുന്നതിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിനകത്ത് നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ ഒന്നാം പ്രതി ആര് എന്നുള്ളതല്ല, എല്ലാവരും ഇതിനകത്ത് പ്രതിസ്ഥാനത്ത് വരുന്ന ആളുകളാണ്. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള തേർട്ടി ഫോർ I P C, പഴയ തേർട്ടി ഫോർ I P C അല്ലെങ്കിൽ ബി എൻ എസിന്റെ ത്രീ ഫോർ ഫൈവ് ഇംപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒഫൻസ് തന്നെയാണ്. ഇതിനകത്ത് എല്ലാവർക്കും തുല്യമായ പങ്ക് തന്നെയുണ്ട്. എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് Kochi corporation, G C D A, അതുപോലെ തന്നെ കേരള പോലീസ്. ഒരു മന്ത്രി പങ്കെടുക്കുന്ന പ്രോഗ്രാമിലെ ഒരു ഒരു പരിപാടിയിലെ എന്തൊക്കെ പ്രോട്ടോകോളുകളാണ് പാലിക്കേണ്ടത് എന്നൊക്കെ നമുക്കറിയാം, നമ്മുടെ പോലീസിനും അറിയാം നന്നായിട്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നേരത്തെ ഡി സി പി പറഞ്ഞത്, കമ്മീഷണർ പറഞ്ഞ പോലെ നാൽപ്പത്തിമൂന്ന് പോലീസുകാരാണ് വാസ്തവത്തിൽ ഈ പന്ത്രണ്ടായിരം പേർ നടക്കുന്ന ഇത്രയും വലിയൊരു ഇവന്റിന് അവിടെ നിയോഗിക്കപ്പെട്ടത്. നമുക്കറിയാം ഇതിനകത്ത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന നയൻറ്റീൻ അനുച്ഛേദം nineteen clause one clause A പ്രകാരം ആശയ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ആശയ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഇത്രയും ആളുകൾ വന്നു ചേർന്നത്. ഈ വന്നു ചേരുന്ന ആളുകൾ വാസ്തവത്തിൽ നമ്മുടെ അധികാരികളെയൊക്കെ വിശ്വസിച്ചാണ് വാസ്തവത്തിൽ വരുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ വേണ്ടത്ര സുരക്ഷിതത്വത്തിലായിരിക്കും എന്നുള്ള വിശ്വാസമാണ്. നാളെ ഇപ്പോൾ നോക്കൂ അഭിലാഷ്, നാളെ ഇപ്പോൾ കൊച്ചിൻ കാർണിവലിൽ നടക്കുന്നു, എല്ലാ വർഷവും നടക്കുന്നതാണ്.
യെസ്,
അവിടെയും ആളുകൾ കടന്നു ചെല്ലുന്നത് ഈ അധികാരികൾ നമുക്ക് വേണ്ടുന്ന സുരക്ഷ അവിടെ ഒരുക്കിയിട്ടുണ്ടാകും എന്നുള്ള വിശ്വാസത്തിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ്. അത്തരം വിശ്വാസം സംരക്ഷിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവ് ആണ് എന്നുള്ളതാണ് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുക. അതുകൊണ്ട് നാളെ ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാളെ കൊച്ചിൻ കാർണിവലിൽ Kochi യിലേക്ക് ജനങ്ങൾ ഇരച്ചു കയറാറുണ്ട് വാസ്തവത്തിൽ ഈ നവംബർ സോറി ഈ ജനുവരി ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട്.
ഡിസംബർ ലാസ്റ്റ്.
അവിടെയൊക്കെ എന്തൊക്കെ തരത്തിലുള്ള സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് നമ്മുടെ അധികാരികൾ ഈ ഒരു സാഹചര്യത്തിലെങ്കിലും ഒന്ന് മുൻകൂട്ടി പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്.
ശരി
ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇനിയും നമ്മുടെ ഉണ്ട്.
ശരി, സാധ്യത
നമ്മളെപ്പോഴും അപകടങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് നമ്മൾ പരിശോധിക്കാറ്. അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് അതിന് വേണ്ടത്ര പ്രിക്കോഷൻസ് എടുക്കാറില്ല.
തീർച്ചയായും.
ഇവിടെ വാസ്തവത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് പോലും നമ്മുടെ ഒരു നിയമസഭാ സാമാജികയ്ക്ക് ഒരു അപകടം ഉണ്ടായത് കൊണ്ടാണ്. വാസ്തവത്തിൽ ആ സ്റ്റേജിൽ നിന്ന് ഒരുപക്ഷെ നമ്മുടെ മന്ത്രി ആ സ്റ്റേജിലുണ്ടായിരുന്നു, മന്ത്രിയൊക്കെ ആയിരുന്നു ആ സ്റ്റേജിൽ നിന്ന് വീണ് വീണു പോയിരുന്നത് എങ്കിൽ എന്തൊക്കെ നടപടികൾ ഇതിനകത്ത് തന്നെ എത്രയോ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് തന്നെ വാസ്തവത്തിൽ ഉണ്ടായേക്കാവുന്നതാണ്. ഒരുപക്ഷെ അവിടെ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിയോ രക്ഷിതാവോ ആണ് വീണു പോയിരുന്നതെങ്കിൽ ഒരുപക്ഷെ നമ്മളിത് ചർച്ച പോലും ചെയ്യപ്പെടാതെ പോകുമായിരുന്ന ഒരു വിഷയമാണിത്.
ശരി ശരി
വാസ്തവത്തിൽ ഇത്തരം നിയമനിർമ്മാണങ്ങളില്ലാത്തതുകൊണ്ടല്ല, കേരള പോലീസ് ആക്ട് ഉണ്ട്, അതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ ഈ പറയുന്ന പൊതുപരിപാടികൾ നടത്തുന്നതിലുള്ള നിയമമുണ്ട്, തടയിൽ നിയമമുണ്ട്, അതിന്റെ പ്രിക്കോഷൻസ് എടുക്കുന്ന നിയമമുണ്ട്. ആ നിയമങ്ങളുടെ ഒക്കെ ലംഘനമാണ് ഇതിനകത്ത്. ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഫീസ് പോലീസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവാം, ജി സി ഡി എ വാങ്ങിച്ചിട്ടുണ്ടാകാം.
ശരി, ഒരുപാട് നിയമങ്ങളുടെ ലംഘനം അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഇതുപോലെയുള്ള വളരെ ദൗർഭാഗ്യകരമായ കേരളത്തെ ഞെട്ടിച്ച ഒരു അപകടം ഉണ്ടാകുന്നതിന് ഇടയാക്കിയത്. ബിനിൽ.